ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും ധന്യമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിപ്പിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, നമ്മുടെ പാവങ്ങളെ മോചിച്ചു തന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹാലലുയ സ്തോത്രം. അടിയങ്ങളുടെ പാവങ്ങളെയൊക്കെ നീ ക്ഷമിക്കുന്ന ദൈവമാണല്ലോ. മാത്രമല്ല ഹാലലുയ സ്തോത്രം, നീ ഞങ്ങളുടെ സകല രോഗങ്ങളെയും ഹാലലുയ സൗഖ്യമാക്കുന്ന ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ പലവിധമായിട്ടുള്ള പാപങ്ങൾ കർത്താവെ അടിയങ്ങളുടെ വാക്കിലും നോക്കിലും ചിന്താഗതിയിലും പ്രവർത്തനങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ ഉണ്ട് കർത്താവെ. അടിയങ്ങൾ ആയിരിക്കുന്ന മേഖലകളിൽ കർത്താവെ, അടിയങ്ങളുടെ കുടുംബങ്ങളിൽ, സമൂഹത്തിൽ, അടിയങ്ങൾ കർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ കർത്താവെ ഹാലലുയ പലപ്പോഴും അടിയങ്ങൾ കർത്താവെ സ്തോത്രം പലവിധമായ പാപങ്ങൾ ചെയ്യുന്നവരാണ് കർത്താവെ സ്തോത്രം. ഹാലലുയ സഹജീവികളോട് കർത്താവ് ദോഷം പ്രവർത്തിക്കുന്നവരാണ് കർത്താവെ. എന്നാൽ കർത്താവെ ഹാലലുയ നിന്നോട് അതെല്ലാം ഏറ്റു പറയുമ്പോൾ ഹാലലുയ നീ ഞങ്ങളുടെ അകൃത്യങ്ങളെയും പാവങ്ങളെയും മോചിച്ച് കർത്താവെ ഞങ്ങളുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന ദൈവമായിട്ട് നന്ദി പറയുന്ന കർത്താവെ. ഈ ദിവസങ്ങൾ കർത്താവെ അനുതാപത്തോടെ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഹാലലുയ സ്തോത്രം ദൈവമേ സ്തോത്രം സൗഖ്യങ്ങളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.